നമസ്കാരം. മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ താരോദയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവാതിരക്കളിയുടെ റിസൾട്ട് വരുമ്പോൾ മാടായി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ പെൺകുട്ടികൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. അവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആദ്യം നമുക്ക് ഈ കലാകാരികളെ ഒന്ന് പരിചയപ്പെടാം. പേര് പറയാം മോളെ.
എൻ്റെ പേര് അനഘ.
എൻ്റെ പേര് ഹൃദ്യ.
പേര് ശ്രീലക്ഷ്മി. എൻ്റെ പേര് അനുശ്രീ. എൻ്റെ പേര് അൻവിത. അമയ. എൻ്റെ പേര് റിയ. എൻ്റെ പേര് ദിയ. എൻ്റെ പേര് ശിവഗംഗ. എൻ്റെ പേര് ആരതി.
എന്തായാലും വളരെ മനോഹരമായിട്ട് നിങ്ങൾ തിരുവാതിരക്കളി അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ തിരുവാതിരക്കളിയിൽ പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ അതിന്റെ പാട്ടാണ് അല്ലേ? അപ്പൊ ആ പാട്ട് നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ഒരു കുറച്ച് വരികൾ നമ്മൾ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാം. റെഡി? പാടിക്കോ പാടിക്കോ.
ഗണനാഥ മംഗളം വാണി ദേവി മംഗളം ഗുരുനാഥ മംഗളം ഉമാപതേ പരമശിവാ ദേവ പാർവതി വല്ലഭ ശരണം കമാലജ മംഗളം ദേവ തരണമേ മംഗളം മംഗല്യം ഭാതുക പുലരണേ സൗഭാഗ്യം ദേവദേവാ പുലരണേ സൗഭാഗ്യം ദേവദേവാ പുലരണേ സൗഭാഗ്യം ദേവദേവാ.
അപ്പൊ പാട്ട് കേട്ടാ അറിയാം ഒന്നാം സ്ഥാനം കിട്ടുന്നു. അപ്പൊ അതിനനുസരിച്ച് കൃത്യമായി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണോ നമ്മുടെ സബ് ജില്ലാ കലോത്സവത്തിൽ സമ്മാനം നേടുന്നത്?
ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പും കളിച്ചിട്ടുണ്ട്.
ആ ആ ആ അപ്പൊ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി അല്ലേ?
പക്ഷെ രണ്ടാം സ്ഥാനം ആയിരുന്നു കിട്ടിയിരുന്നത്.
അപ്പൊ ആരാണ് ഇതിന്റെ പരിശീലകൻ? ആരാണ് നിങ്ങൾ?
ഇതിന്റെ പരിശീലനം നമ്മൾ ഓരോരാളുമാണ്.
ആ
നമ്മൾ ഓരോരാളും എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു തിരുവാതിര ഈ ഒരു ഇതിലേക്ക്.
ആ ആ സ്വന്തമായിട്ട് പഠിച്ചിട്ടാണ് നമ്മുടെ മാടായി ഗേൾസിലെ കുട്ടികൾ ആ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതിനൊരു പ്രത്യേക കയ്യടി ആദ്യം നൽകുകയാണ്. അതുപോലെ തന്നെ ഇതിനൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹനം നൽകിയത് ആരൊക്കെയാണ് ഈ പരിപാടി സ്റ്റേജിൽ എത്തിക്കുന്നതിന് വേണ്ടി?
ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു, പേരൻസ് ഉണ്ടായിരുന്നു, ഇവരെല്ലാവരും ആദ്യം മുതലേ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ടീച്ചേഴ്സ്. ആ ആ ഇതിന്റെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
റിഹേഴ്സല് ക്ലാസ് ടൈം തന്നെയായിരുന്നു.
ആ ആ ആ
ഇതിൽ കൂടുതലായിട്ടും +2 പഠിക്കുന്നവരാണ്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്.
ആ
എന്നാൽ കൂടിയും അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആ കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ജില്ലയിൽ പോകുമ്പോൾ കൂടുതൽ നമുക്ക് പഠിക്കാനുണ്ടല്ലേ? പിന്നെ ഈ തിരുവാതിരക്കളി എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് അറിയോ? എന്താണ് തിരുവാതിരക്കളി പറയാവോ?
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ല, പക്ഷെ അതിലുള്ള നിയമങ്ങളും കാര്യങ്ങളാണ്.
ആ എന്തൊക്കെയാണ് അതിന്റെ നിയമങ്ങളെന്ന് പറഞ്ഞു?
നിയമങ്ങൾ കൃത്യമായിട്ട് എല്ലാവരും ഒരുപോലെ കളിക്കുന്നത്. പിന്നെ അതുപോലെ പാട്ടിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. പിന്നെ കൈയായാലും മെയ്യായാലും പിന്നെ അതുപോലെ പാട്ട് പാടി കളിക്കണം, ചിരിച്ച് കളിക്കണം, എല്ലാവരും ഒരുപോലെ കളിക്കുമ്പോഴാണ് കൂടുതൽ.
അതായത് നമ്മുടെ യുവജനോത്സവത്തിന്റെ മാനുവൽ പ്രകാരമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? എന്തായാലും നമ്മുടെ പ്രത്യേകിച്ചിട്ട് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ അതിന്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പഠിച്ച് ഇനി ജില്ലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തും ഒന്നാം സ്ഥാനം നേടട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.